Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം ഒരു അൻപത് വയസ്സ് അൻപത്തഞ്ച് അറുപതിലേക്കൊക്കെ പോകുമ്പോൾ പതിയെ സ്കിന്നിലെ ചുളിവുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ, റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, ചെറുതായിട്ടൊരു ഡ്രൈനെസ് ഉണ്ടാവും, പിഗ്മെൻറ്റേഷൻ എന്നുള്ള പ്രശ്നം കൂടി കൂടി വന്നിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ സ്കിന്നിലേക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്കിൻ കെയർ എല്ലാവർക്കും അറിയാം, സ്കിൻ കെയർ പ്രോപ്പർ ആക്കുക എന്നുള്ളതാണ്. നമുക്കൊരു അതായത് തേർട്ടി മുതൽ നിർബന്ധമായിട്ട് സ്കിൻ കെയർ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ഇനി തേർട്ടി മുതലല്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട് പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ കെയർ റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഇതൊന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പോലും ഒരു നാൽപ്പത്തഞ്ച് വയസ്സിൽ നല്ല രീതിയിൽ ഫോർട്ടി ഫൈവ് ഇയേഴ്സ് മുതലെങ്കിലും നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴും നമ്മൾ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ അൻപത് വയസ്സ് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരോട് കൂടിയിട്ടാണ് നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഫോർട്ടി ഫൈവിലെങ്കിലും നമ്മളത് കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഫോർട്ടി ഫൈവ് മുതൽ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് അൻപത് വയസ്സാകുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഫോർട്ടി ഫൈവ് മുതൽ തന്നെ ആ ഒരു രീതിയിലുള്ള സ്കിൻ കെയർ ബിഫോർ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അൻപത് അമ്പത്തഞ്ച് അറുപത് വയസ്സിൽ നമ്മൾ എന്തൊക്കെയാണോ ചെയ്യുക അതൊക്കെ നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു പ്രോബ്ലത്തിന് നല്ല രീതിയിൽ മാറ്റമുണ്ട്. അതായത് റിങ്കിൾസ് വരുന്നത് കുറയ്ക്കാനൊക്കെ പറ്റും, ഡ്രൈനെസ് കുറയ്ക്കാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനും എല്ലാറ്റിനും ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഈ ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സിൽ തന്നെ നമ്മൾ സ്കിൻ കെയർ നാൽപ്പത് നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്കിൻ കെയർ സൂപ്പർബാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അൻപത് വയസ്സിലും നിങ്ങൾ എന്താ പറയുക ഒരു നാൽപ്പത് വയസ്സിൽ എങ്ങനെയാണോ നിങ്ങളിരിക്കാൻ ആഗ്രഹം അതുപോലെ തന്നെ അമ്പതായാലും അറുപതായാലും അങ്ങനെ തന്നെ ഇരിക്കും, ഒരു മാറ്റവും ഉണ്ടാവില്ല. സോ അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് വിഷമമൊന്നും വേണ്ട. ഇതുവരെ സ്കിൻ കെയർ ചെയ്യാൻ പറ്റാത്തവർക്ക് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ അങ്ങനെയുള്ള വിഷമമൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മളുടെ ടൈം ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നിങ്ങൾക്കത് എന്താ പറയുക ഫോളോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇനി പറഞ്ഞുതരാം ഏത് രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടതെന്നല്ലേ. ഫസ്റ്റ് നമ്മൾ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് എപ്പോഴും നമ്മളുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുന്നത് എല്ലാ പ്രായത്തിലും ആവശ്യമാണ്. എസ്പെഷ്യലി ഫോർട്ടി ഫൈവിൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ എപ്പോഴും നമ്മൾ പറയും നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് എന്നോട് ഒത്തിരി ഒത്തിരി ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഗ്ലോ ആയിട്ടിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത്. സോ ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്കിൻ ഗ്ലോ ആയിട്ടിരിക്കണമെങ്കിൽ സ്കിന്നിനെ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യണമെന്ന്. ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യം നമ്മൾ നല്ലപോലെ വെള്ളം കുടിക്കുക എന്നുള്ളത്. ഇന്നർ മോയ്സ്ചർ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്തൊക്കെ അപ്ലൈ ചെയ്താലും ശരി, എന്തൊക്കെ നമ്മൾ റൊട്ടീൻ ഫോളോ ചെയ്താലും നമ്മൾ അകത്തുനിന്നും കൂടി നമുക്ക് അതിന് റിസൾട്ട് കിട്ടണം. സോ അതിനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്നർ മോയ്സ്ചറിനായിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എത്രത്തോളം നിങ്ങൾ വെള്ളം കുടിക്കുന്ന അത്രത്തോളം നമ്മൾ സ്കിൻ നല്ല ഗ്ലോ ആയിരിക്കും. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ചെയ്യേണ്ടി വരും. അതുവരെ സ്കിൻ കെയർ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അപ്പം മുതലാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരെക്കാൾ കുറച്ചും കൂടെ എഫേർട്ട് നമ്മൾ കൂടുതൽ ഇടേണ്ടി വരും. അതായത് നമ്മൾ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വെള്ളം ആദ്യം ബേസിക്കായിട്ട് നോക്കുകയാണെങ്കിൽ വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ സ്കിന്നിനെ എപ്പോഴും മോയ്സ്ചർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണ രീതിയിൽ മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ രാവിലെ ഇടാം, then വൈകിട്ട് ആണ് ഞാൻ എപ്പോഴും പറയാറ്. അതായത് മോർണിംഗ് നമ്മളുടെ C T M, cleansing, tone, moisturiser ഇതെല്ലാം ഇട്ട് സൺസ്ക്രീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മോർണിംഗ് റൊട്ടീൻ കഴിയുവാണല്ലോ. പക്ഷേ ഈ ഒരു ഏജ് മുതൽ ആണ് നിങ്ങൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒരു ടു ത്രീ അവേഴ്സ് കഴിയുമ്പോൾ വീണ്ടും സ്കിന്നിനെ ഒന്ന് മോയ്സ്ചർ ചെയ്യുന്നത് വളരെ വളരെ നല്ലൊരു കാര്യമാണ്. മനസ്സിലായോ? ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഇടവിട്ടിട്ട് സ്കിൻ നല്ലപോലെ സ്കിൻ ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡേ ടൈമിൽ മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ ഇത് രണ്ടും മസ്റ്റായിട്ട് എടുക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ നമ്മൾ എടുക്കേണ്ടത് ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, കൊളോജിൻ സപ്ലിമെൻ്റായിട്ടോ കൊളോജിൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ മാക്സിമം എടുക്കുക. നമുക്കറിയാം ബ്രൊക്കോളി, അതുപോലെ തന്നെ അവക്കാഡോ, ഇതൊക്കെ നമ്മളുടെ ഡയറ്റിൽ നിർബന്ധമായിട്ടും നമ്മൾ എടുത്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് എഗ്ഗ് ഉൾപ്പെടെ പ്രോട്ടീൻ നമുക്ക് നിർബന്ധം വേണം. അപ്പോൾ അത് നമ്മളെ ഹെയറിൻ്റെ ഹെൽത്തിനും എല്ലാത്തിനും സ്കിന്നിനും ഹെയറിനും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത് നമ്മൾക്കെപ്പോഴും ഒരു പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്തുകൊണ്ടല്ല നമ്മൾ റിസൾട്ട് ഉണ്ടാക്കേണ്ടത്, നമ്മളകത്ത് കൊടുക്കുന്നതിലൂടെയും കൂടെ നമുക്ക് റിസൾട്ട് വരണം. അപ്പോൾ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഇതുപോലെ ഒരു പ്രോപ്പർ ഡയറ്റും കൂടെ നമ്മൾ കീപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ കഴിക്കണതെല്ലാം തന്നെ കഴിക്കുകയാണെങ്കിലും ഈ നമുക്കറിയാം നമ്മൾക്ക് മലയാളികൾക്ക് എല്ലാവർക്കും നമുക്ക് ചോറ് അല്ലെങ്കിൽ റൈസ് ഇല്ലാതെ പറ്റത്തില്ല എന്നുള്ളത്. സോ അപ്പോൾ അതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് ഇതുപോലത്തെ വെജിറ്റബിൾസ്, ബ്രോക്കോളി ഇതൊക്കെ കുറച്ച് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും നമുക്ക്. കാരണം നമുക്കിതിലെല്ലാം തന്നെ കൊളോജിൻ്റെ കൊളോജിൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറ്റ് എപ്പോഴും പ്രോപ്പറായിട്ട് കൊണ്ടുപോവുക. പ്ലസ് വെള്ളം നന്നായിട്ട് കുടിക്കുക. മോയ്സ്ചറൈസർ മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട്, രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് ഇട്ട് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ മോയ്സ്ചർ ചെയ്ത് വെക്കണം സ്കിന്നിന്. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഹൈഡ്രേഷനിലൂടെയാണ് നമുക്ക് റിങ്കിൾസ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമുക്ക് അറിയാം നമ്മളെ സ്കിൻ എന്ന് പറഞ്ഞാൽ കോടാനുകോടി എന്താ പറയുക കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അവയ്ക്ക് എന്ത് വേണം? നല്ല പോലെ ഈർപ്പം, നനവ്, മോയ്സ്ചർ കിട്ടിയേ പറ്റൂ. അതും ചിലവരുടെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്ത് നല്ല പോലെ, അതും ക്രീമി ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ, ഓയിൽ ബേസ്ഡ്, നല്ല ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ക്രീം ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രം നല്ലപോലെ യൂസ് ചെയ്യുക. അതല്ല ഒരു നോർമൽ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ, അത് ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ളത് കൊടുക്കുക, അല്ലെങ്കിൽ നോർമലായിട്ട് കൊടുത്താൽ മതിയാവും. സോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒരു ഡേ ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൂടാതെ ഒരു നൈറ്റ് കെയർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൈറ്റിൽ നിങ്ങൾ ഒരു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റിയിൽ രാവിലെ ആവശ്യമില്ലാതെ കുറേ സെറം അതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് മോയ്സ്ചറൈസറാണ്. സോ മോയ്സ്ചർ വേണം, ഡേ ടൈമിൽ നമുക്ക് സൺസ്ക്രീൻ വേണം. ഇതാണ് നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അത് നൈറ്റ് ടൈമാണ് കാരണം അറിയാത്തത് കൊണ്ട് പല പല സിറവും ആ ഈ സിറം യൂസ് ചെയ്താൽ അതിന് നല്ല അങ്ങനെ അങ്ങനെയൊന്നുമില്ല. മോയ്സ്ചർ ചെയ്ത സ്കിന്നിനെ എപ്പോഴും ഒരു എന്താ പറയുക ആ ഒരു ഫ്രഷ് ലുക്കും then എന്താ പറയുക ഭയങ്കര ഗ്ലോയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വേറെ കൂടുതൽ ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ നല്ലപോലെ മോയ്സ്ചർ ചെയ്ത് നൈറ്റ് കെയർ ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നൈറ്റിൽ നമ്മളെപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ സി ടി എം ചെയ്യുക എന്നുള്ളത് ക്ലെൻസ് ചെയ്യണം, ടോണർ അപ്ലൈ ചെയ്യണം. Then ഒന്നെങ്കിൽ നമ്മൾ വൈറ്റമിൻ സി എടുക്കുക, വൈറ്റമിൻ സി സിറം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൊളോജിൻ അടങ്ങിയിട്ടുള്ള ക്രീമുകൾ യൂസ് ചെയ്യുക എന്നുള്ളത്. അത് മുമ്പ് തന്നെ ഞാൻ കുറേ എന്താ പറയുക പ്രൊഡക്റ്റിൻ്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രൊഡക്റ്റ് കൊളോജിൻ പ്രൊഡക്റ്റ് ഇനിയും ഒന്നും കൂടെ അയച്ചു തരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ലിങ്ക് നമ്മൾ തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവരത് ചോദിച്ചാൽ മതി. അപ്പോൾ കൊളോജിൻ ഫേസ് ഷോപ്പിൻ്റെ ഞാൻ പ്രൊഡക്റ്റ് എപ്പോഴും പറയാറുണ്ടായിരുന്നു, കൊളോജിൻ അടങ്ങിയിട്ടുള്ള ക്രീം അത് നൈറ്റ് യൂസ് ചെയ്യണത് വളരെ നല്ലതാണ്. ഇനി അഥവാ നിങ്ങൾക്കത് ഡേ ടൈമിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും നോ പ്രോബ്ലം, നിങ്ങൾക്കത് ഡേ ടൈം കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ എന്താ പറയുക രാത്രിയും രാവിലെ യൂസ് ചെയ്താൽ സ്കിന്നിന് വല്ല പ്രശ്നം ഉണ്ടാവും അങ്ങനെയൊന്നുമില്ല, ചെയ്യാം. പക്ഷേ നമ്മൾ മോർണിംഗിൽ കൂടുതൽ നമുക്ക് മോയ്സ്ചറൈസർ മതിയാവും. കാരണം ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നതും ഇച്ചിരി കോസ്റ്റ്ലി ഒക്കെ ആയിരിക്കുമല്ലോ, ഒരു ടു തൗസൻഡ് സംതിങ് ഒക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ രാവിലെയും വൈകിട്ടൊക്കെ അപ്ലൈ ചെയ്യണമെന്നൊന്നുമില്ല. കാരണം നമുക്ക് ഇത് ലൈഫ് ടൈം ചെയ്യേണ്ട കാര്യമാണ്. ഒന്നോ രണ്ടോ ദിവസങ്ങളോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസത്തേക്ക് ചെയ്തിട്ട് പോകേണ്ടതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നൈറ്റ് ചെയ്യുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. എപ്പോഴും നമ്മൾ സ്കിൻ റിപ്പയറിങ്ങിൻ്റെ കാര്യങ്ങൾ എല്ലാം തന്നെ നടക്കുന്നത് നൈറ്റ് ടൈം ആയിരിക്കും. സോ അതുകൊണ്ട് നൈറ്റ് ഇതുപോലത്തെ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ വൈറ്റമിൻ സി. അപ്പോൾ ക്ലെൻസ് ചെയ്ത് ടോൺ ചെയ്തിട്ട് ഒന്നെങ്കിൽ വൈറ്റമിൻ സി സിറം എടുക്കുക, അതല്ലെങ്കിൽ കൊളോജിൻ ക്രീം എടുക്കുക. കൊളോജിൻ്റെ ക്രീമാണ് എടുക്കുന്നതെങ്കിൽ പിന്നീട് നമുക്ക് എന്താ പറയുക മോയ്സ്ചറൈസറിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് മാത്രം അപ്ലൈ ചെയ്താൽ മതിയാവും നൈറ്റ്. ഇനി അതല്ല സിറം ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വൈറ്റമിൻ സി സിറം കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് കൊടുക്കാം, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ കൊളോജിനും വൈറ്റമിൻ സിയും എല്ലാം കൂടെ ഒരുമിച്ച് വേണ്ട എന്നുള്ളതാണ് എനിക്ക് പേഴ്സണൽ എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ എടുത്താൽ മതിയാവും, എല്ലാം ഒരുമിച്ച് കൊടുത്ത്. കാരണം നമുക്ക് ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്ത് അതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയണം അല്ലെങ്കിൽ കിട്ടണം. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റെ പ്രോപ്പർ റിസൾട്ടിലേക്ക് പോകത്തില്ല. അതുകൊണ്ടാണ് ഓരോന്നായിട്ട് ചെയ്യാൻ പറയുന്നത്. വൈറ്റമിൻ സി എടുക്കുക, then after നിങ്ങൾ നിങ്ങളുടെ നോർമൽ മോയ്സ്ചറൈസർ ആണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യും. ഇനി അതല്ല കൊളോജൻ ക്രീം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് അല്ലെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ഏതെങ്കിലും ഒരെണ്ണമായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലായിരിക്കണം നമ്മളുടെ റൊട്ടീൻ. ഈ ഒരു റൊട്ടീൻ നമ്മൾ ഫോർട്ടി ഫൈവ് മുതൽ സ്ട്രിക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, നിർബന്ധമായിട്ട് നമ്മളത് ചെയ്ത് പോകണം. ഒരു ദിവസം പോലും നമ്മൾ മിസ് ചെയ്യാതെ അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ എല്ലായ്പ്പോഴും ഒരേപോലെ തന്നെ, അല്ലാതെ നാൽപ്പത്തഞ്ച് കഴിഞ്ഞു അല്ലെങ്കിൽ അമ്പത്തഞ്ച് കഴിഞ്ഞു എൻ്റെ സ്കിന്നിന് അവിടെ റിങ്കിൾസ് വന്നു ഇവിടെ റിങ്കിൾസ് വന്നു അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. എപ്പോഴും നമ്മളുടെ സ്കിൻ നല്ല ഗ്ലോയും നല്ല യങ്ങായിട്ടും വെക്കാൻ ഹെൽപ്പ് ചെയ്യും. പ്ലസ് അതുപോലെ ഫേസ് മസാജ് നല്ലതുപോലെ, ഞാൻ മുമ്പ് മസാജിൻ്റെ എല്ലാം തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് നോക്കിക്കോളൂ കേട്ടോ ബിഫോർ വീഡിയോ. അപ്പോൾ ഫേസ് മസാജും കൊടുക്കുക. അത് നൈറ്റ് ടൈം ഫേസ് മസാജ് കൊടുക്കുന്നതും വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രായമാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ആത്മവിശ്വാസമാണല്ലോ, കോൺഫിഡൻസ് ആണല്ലോ, നമ്മൾ ഓക്കെയാണ് എന്നുള്ളൊരു ഫീല് തന്നെയാണ് നമ്മളുടെ നമ്മളുടെ കോൺഫിഡൻസ്. സോ ആ ഒരു രീതിയിലാണെങ്കിൽ നമ്മൾ എപ്പോഴും യങ്ങായിട്ട് തന്നെ ഇരിക്കും. നമ്മുടെ മൈൻഡും എല്ലാം ഞാൻ ഓക്കെയാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ മൈൻഡ് എല്ലാം തന്നെ എപ്പോഴും യങ്ങായിട്ട് ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും. സോ ഈ രീതിയിൽ ഒരു ഫോർട്ടി ഫൈവ് മുതൽ നിങ്ങൾ ഫോളോ ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂപ്പർബായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എല്ലാ ദിവസവും പറയുകയാണ്, ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Then comment ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും നല്ല ഇതുപോലെ ഇതിനേക്കാളും നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കട്ടെ നെക്സ്റ്റ് വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.